ഒരു വലിയ 23 ഇഞ്ച് ചെടിച്ചട്ടിയിൽ വളരുന്ന ഹൈഡ്രാഞ്ചിയ ചെടിയാണ് ഈ കാണുന്നത്. 3 ശിഖരങ്ങളുണ്ട്, ഒരു ചെടി തന്നെയാണ്. പിന്നെ അതിന്റെ അടുത്തൊരു ചെറിയ കമ്പ് കാണുന്നത് വാരിഗേറ്റഡ് ഇലകളുള്ള ചെമ്പരത്തിയാണ്. കമ്പ് നട്ടുണ്ടാക്കിയതാണ്, അതും പൊടിച്ചു വരുന്നുണ്ട്. ഇനി ഈ ഇലകൾക്ക് പച്ച നിറം കുറവാണ്. വെയിൽ കുറവായിട്ടാണോ അതോ ഇനി വല്ല പോഷകക്കുറവുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. സാധാരണ മുഴുവൻ പച്ച നിറമാണ് ഹൈഡ്രാഞ്ചിയ ചെടിയുടെ ഇലകൾക്ക് കാണാറുള്ളത്. നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അന്ന് വളർച്ച മുരടിച്ച് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. ഇപ്പം നല്ല വളർച്ചയുണ്ട്. ഇനിയിപ്പോൾ എന്ത് വളം ചെയ്താലാണ് ഇലകളൊക്കെ നല്ല പച്ച നിറമാവുകയെന്ന് അറിയില്ല. അതോ ഇനി കുറേ നല്ലോണം വെയിലുദിച്ചാൽ പച്ച നിറമാവുമെന്നും അറിയില്ല.